ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ എങ്ങനെയാണ്, കുറഞ്ഞോ? ഞങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ കുറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നൊരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കടച്ചക്ക, ചീമച്ചക്ക എന്നൊക്കെ പറയുന്ന ഒരു ഐറ്റം അതെങ്ങനെ ഉണ്ടാക്കും നമുക്ക് നോക്കാം. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അത് നന്നായിട്ട് അതിനെ ആ തോലൊക്കെ ചെത്തി വൃത്തിയാക്കിയിട്ട് നന്നായിട്ട് കഴുകി നമ്മുടെ കുക്കറിൽ ഒരു വിസിൽ അടിക്കുമ്പോൾ നിർത്തി ആ ഒരു പാകത്തിന് വേവിച്ചെടുക്കണം. ഒരുപാട് വെന്തുടഞ്ഞു പോവരുത്. ഇനി നമ്മൾ ചെയ്യുന്നത്, നമുക്കിതിനായിട്ട് ഒരു മുറി തേങ്ങയാണ് നമുക്ക് വേണ്ടത്. അത് നമ്മൾ നല്ലൊരു ചീനിച്ചട്ടി ചൂടാവുമ്പോഴേക്കും തേങ്ങയിട്ട് ചെറിയ തീയിൽ നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കണം. കരിഞ്ഞു പോവരുത്. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമുക്കിതിൻ്റെ മസാല പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അത് കാശ്മീരി നല്ല റെഡ് ചില്ലി മുളക് പൊടിയാണെങ്കിൽ അടിപൊളിയായിരിക്കും. കറി കാണാൻ തന്നെ നല്ലൊരു കളർഫുള്ളായിരിക്കും. പിന്നെ നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ തന്നെ ഈ തേങ്ങയുടെ കൂടെ തന്നെ നമുക്കൊന്ന് ചൂടാക്കി മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിനി വഴറ്റാനുള്ള സംഭവങ്ങൾ തയ്യാറാക്കണം. അതിനായിട്ട് ഞങ്ങൾ കുറച്ച് ചെറിയ ഉള്ളി കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ എണ്ണ എടുക്കുവാണെങ്കിൽ ഒരു പത്തിരുപതെണ്ണം മതിയാവും. അപ്പോൾ നല്ല എണ്ണ അങ്ങോട്ട് ഒഴിച്ച് ചൂടാവുമ്പോഴേക്കും നമുക്ക് ഈ ചെറിയ ഉള്ളി അതിനകത്ത് ഇട്ട് കൊടുക്കാം. പിന്നെ നാല് പച്ചമുളക്, ഒരു ആറ് കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി നമുക്ക് ചെറിയ തീയിൽ അങ്ങനെ വഴറ്റിയെടുക്കാം. അത് ഒരു ലൈറ്റ് കളർ കളർ മാറി ഒരു ഗോൾഡൻ കളർ പോലെ ആവും. ആവുമ്പോഴേക്കും നമുക്ക് രണ്ട് ചെറിയ തക്കാളി കട്ട് ചെയ്ത് നമുക്കിതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളിയുടെ പച്ചമണവും കൂടി മാറി വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് അത് മാറ്റി വെക്കാം. നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരുന്ന തേങ്ങയും ആ മസാലയും എല്ലാം കൂടി നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി അരച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ കടച്ചക്കയും ഈ അരച്ചെടുത്ത ഈ അരപ്പും പിന്നെ നമുക്ക് ആ വഴറ്റി വെച്ചിരിക്കുന്ന അതെല്ലാം കൂടി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഉപ്പും ചേർത്ത് അതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് നമുക്ക് തിളപ്പിച്ച് റെഡിയാക്കി എടുക്കുമ്പോഴേക്കും നമ്മുടെ അടിപൊളി കറി ഇവിടെ റെഡിയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ചോറിൻ്റെ കൂടെ ഈ കറി മാത്രം മതിയാവും നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അത്ര അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.